കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തുടിപ്പായ അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സ് വിട്ട് എവിടേക്കും പോകില്ല എന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ മേധാവിയായിട്ടുള്ള നിഖിൽ ട്വിറ്ററിൽ കൂടി ആരാധകരെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ നിഖിലിന്റെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണെന്ന് ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ കൂടി നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. എന്നാലും അഡ്രിയാൻ ലൂണ ഇവിടെ തന്നെ തുടരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്നിരുന്നാൽ പോലും അഡ്രിയാൻ ലൂണ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിൽ ആരാധകർക്കും ക്ലബിനും നന്ദി അറിയിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായി. അത് ഇപ്പൊ ചെയ്യാനുള്ള സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. മാത്രമല്ല അതിന്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുമല്ലോ, മറ്റുള്ളവർ ചെയ്ത് നിങ്ങൾ അറിഞ്ഞോ എന്നോ നിങ്ങൾ കണ്ടോ എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ആരാധകർക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ക്ലബിനോട് നന്ദി അറിയിച്ചുകൊണ്ടുള്ള അഡ്രിയാൻ ലൂണയുടെ ആ ഒരു പോസ്റ്റിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: For 4 months my life was reduced to training twice a day, eating and sleeping to be able to return to the pitch, and I achieved it less time than expected for that injury. അതായത് കഴിഞ്ഞ 4 മാസം എൻ്റെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ 2 തവണ പരിശീലനവും ഉറക്കവും തീറ്റയും ഒക്കെ ആയിട്ട് ചുരുങ്ങി പോവുകയായിരുന്നു. ബാക്കിയുള്ള സംഭവം എന്ന് പറഞ്ഞാൽ കളിക്കളത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടായിരുന്നു എൻ്റെ ലൈഫ് ഇത്തരത്തിൽ റെഡ്യൂസ് ചെയ്തത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ഇഞ്ചുറിയിൽ നിന്നും മുക്തനാവാൻ എനിക്ക് കഴിഞ്ഞു എന്ന് പുള്ളി പറയുന്നുണ്ട്. അതിന് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് എൻ്റെ ഫിസിയോടും ഡോക്ടേഴ്സിനോടും അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹം നൽകിയ എൻ്റെ കുടുംബത്തിനോടുമൊക്കെയാണ്. എന്നിരുന്നാൽ പോലും ഡിസപ്പോയിന്റഡ് ആണ്. ആഗ്രഹിച്ച തരത്തിലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ, നോക്കൗട്ട് മത്സരത്തിൽ ആഗ്രഹിച്ച തരത്തിലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയാത്തതിൽ ഡിസപ്പോയിന്റഡ് ആണ് എന്നുകൂടി അഡ്രിയാൻ ലൂണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Huge shout out to all our friends to message. ഈ ഒരു റിക്കവറി സമയത്ത് എൻ്റെ തിരിച്ചുവരവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും വിഷ് ചെയ്യുകയൊക്കെ ചെയ്ത ആരാധകരുടെ പിന്തുണ വളരെ വലുതാണ് എന്ന് അഡ്രിയാൻ ലൂണ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഓരോ വാചകങ്ങളും അഡ്രിയാൻ ലൂണ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. എൻ്റെ മുന്നോട്ടുള്ള ഓരോ ചുവടുവയ്പ്പിനും സഹായിച്ചത് നിങ്ങളാണ് എന്ന് ആരാധകരോട് പറയുന്നതിൽ അഡ്രിയാൻ ലൂണ എന്ന താരത്തിന് യാതൊരു വിധത്തിലുള്ള മടിയുമില്ല. എനിക്ക് എൻ്റെ റിക്കവറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ക്ലബ്ബ് എനിക്ക് നൽകിയതെല്ലാം വളരെ നല്ല ഫെസിലിറ്റീസ് ആണ്. I also want to thank you the club for the giving me the best facility to make my recovery. എൻ്റെ റിക്കവറി ഇത്ര വേഗം സാധ്യമാക്കുന്നതിന് വേണ്ടി എനിക്ക് എല്ലാ വിധത്തിലുള്ള പിന്തുണയും നൽകിയ ക്ലബിനോട് എൻ്റെ നന്ദി അറിയിക്കുന്നു എന്ന് അഡ്രിയാൻ ലൂണ പറയുന്നുണ്ട്. പിന്നെ വീണ്ടും കാണാം എന്നുകൂടി പറയുന്നുണ്ട്. വേറെ ഒന്നുമില്ല, തന്റെ റിക്കവറിക്ക് വേണ്ടിയിട്ട് എല്ലാം നൽകിയ ക്ലബിന് അഡ്രിയാൻ ലൂണ ഇപ്പൊ നന്ദി പറയുന്നുണ്ട്. ബാക്ക് ടു ഫീൽഡ് ആണ്. ഇതൊക്കെ ആയിരിക്കും കവി ഉദ്ദേശിച്ചത്.